വെളിച്ചക്കുറവുണ്ടോ അതോ എനിക്ക് തോന്നുന്നതാണോ എന്നറിയില്ല. വീഡിയോ ഓഡിയോ ക്ലാരിറ്റി നിങ്ങളൊന്ന് നോക്കിയിട്ട് പറയണേ. ഇന്ന് വളരെ ചെറിയ ഒരു വിഷയം നിങ്ങളുടെ ശ്രദ്ധയിൽ, ഒരു ചെറിയ വീഡിയോ കണ്ടപ്പോൾ അത് ഒന്ന് പറയണം എന്ന് തോന്നി. പ്ലസ് നമുക്ക് കുറച്ചു നേരം കമൻ്റൊക്കെ വായിച്ചിരിക്കാം എന്നുള്ള പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്. ഓക്കെ അല്ലേ? ശബ്ദം, വീഡിയോ? ആ വെളിച്ചക്കുറവുണ്ട്. അത് സാധാരണയുള്ള അതേ ലൈറ്റിംഗ് തന്നെയാണ്. സിസ്റ്റത്തിൻ്റെ എന്തോ ഇഷ്യൂ ആണോ അതോ ഇനി ഞാൻ വിചാരിച്ച എൻ്റെ കണ്ണിൻ്റെ പ്രശ്നമാണെന്നാണ്. ഓക്കെ, ശബ്ദം കേൾക്കാമല്ലോ അല്ലേ? ആ, അതെൻ്റെ സ്ക്രീനിൻ്റെ ബ്രൈറ്റ്നെസ്സിൻ്റെ പ്രശ്നമാണെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ ഓക്കെ ഞാൻ ഇന്ന് സംസാരിക്കുന്നത് നമ്മുടെ ചുഴലി അബ്ദുള്ള മൗലവി എന്ന് പറയുന്ന മുസ്ലിയാരാണോ മൗലവിയാണോ അതവർ തീരുമാനിക്കട്ടെ. എന്തായാലും വഹാബി പ്രസ്ഥാനത്തിൽ പ്രധാനിയായിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം വളരെ വ്യത്യസ്തമായിട്ടുള്ള ചില മേഖലയിലാണ് അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ ഏറിയ കൂറും. പ്രധാനമായിട്ട് തൗഹീദ് ഷിർക്ക് ഇതിലാണ് അദ്ദേഹം വിരാജിക്കുന്നത്. നമ്മളെ മെയിൻ സ്ട്രീം മുജാഹിദുകളെ പോലെ ജിന്ന് ജിന്നുണ്ടോ ഇല്ലേ, അവർ ഭൗതികമാണോ അഭൗതികമാണോ എന്നുള്ള തല്ലിലൊന്നും അദ്ദേഹത്തെ അങ്ങനെ കാര്യമായിട്ട് കണ്ടിട്ടില്ല. അദ്ദേഹം മനുഷ്യന്റെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ട സകല കാര്യങ്ങളിലും ഷിർക്കും തൗഹീദുമായി ബന്ധപ്പെടുത്തി സംസാരിച്ചിട്ടാണ് കേട്ടിട്ടുള്ളത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ, ഡോക്ടറെ കാണുന്നത് ഷിർക്കാവുന്നത് വിശദീകരിക്കുന്ന ഒരു വീഡിയോ ആണ് ശ്രദ്ധയിൽ വന്നത്. ഞാൻ പഴയ കാലത്ത് തന്നെ അദ്ദേഹത്തിന്റെ കുറേ വീഡിയോകൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ചില ഭയങ്കര എക്സ്ട്രീമായിട്ട് നിൽക്കുന്ന ചില തൗഹീദി വാദങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് വിശ്വാസമുള്ളവർക്ക് പോലും സഹിക്കാൻ പറ്റാത്ത തരം തൗഹീദും ഷിർക്കും പറയുന്ന ഒരു ആളാണ്. പുള്ളി പറഞ്ഞിട്ടുള്ളൊരു വാദം ആണ് നമുക്ക് ആദ്യം ഒന്ന് കേൾക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് നമ്മളതിനെക്കുറിച്ച് കുറച്ച് നേരം സംസാരിക്കാം. അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കും നിങ്ങളുടെ കമന്റുകൾ എഴുതിയാൽ അത് വായിച്ച് കുറച്ച് നേരം നമുക്ക് സംസാരിച്ചിരിക്കാം. കുറേ ദിവസമായിട്ട് റെഗുലർ ആയിട്ടുള്ള വീഡിയോകളില്ല. ഞാൻ പറഞ്ഞു, അതെൻ്റെ വർക്കുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചെറിയ തിരക്കിലായിരുന്നു. അതിങ്ങനെ തീർന്നു വരുന്നേ ഉള്ളൂ. പ്രതീക്ഷിക്കുന്ന അത്രയും എളുപ്പത്തിൽ നമ്മൾ എല്ലാ കാര്യങ്ങളൊന്നും പിന്നെ മുക്തമായി വരുത്തില്ലല്ലോ. അപ്പം അതുകൊണ്ട് നമുക്ക് അതിലേക്കൊക്കെ വരാം. ആദ്യം ഇതൊന്ന് കേൾക്കാം, അതിൻ്റെ ചെറിയൊരു ഭാഗം ആദ്യം ഒന്ന് കേൾക്കാം.
ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ ഡോക്ടറെ അടുത്ത് പോവും, ഡോക്ടർ മരുന്ന് തരും, സൂക്കേട് മൂന്ന് ദിവസം കൊണ്ട് മാറും. പിറ്റേത്താഴ്ച പിറ്റേത്തെ മാസം സൂക്കേട് വന്നാൽ അപ്പൊ തന്നെ അതേ ഡോക്ടറത്തേക്ക് പോവും. അതിനൊക്കെ വലിയ ശിർക്ക് വേറെ എന്താ ഉള്ളത്? നിന്റെ വിശ്വാസം എന്താണ്?
അതാണ്. അപ്പോൾ ഡോക്ടറെ കാണുന്നത് തന്നെ ഷിർക്കാണോ അല്ലേ എന്നുള്ള കാര്യത്തിൽ പ്രഭാഷണം നടത്തിയ ഒരാളുണ്ടായിരുന്നു. അതായത് ഡോക്ടറെ കാണുന്നത്, ഡോക്ടറെ അടുത്ത് പോയാൽ അസുഖം ഭേദമാകും എന്ന് വിചാരിക്കുന്നത്, അതേപോലെ തന്നെ ഈ വാക്സിൻ വിരുദ്ധ നിലപാട് സ്വീകരിച്ചിരുന്ന ഒരു ജമാഅത്ത് ഇസ്ലാമിയുടെ പ്രവർത്തകൻ, അദ്ദേഹം വലിയ രീതിയിൽ പ്രസംഗിക്കുന്ന വീഡിയോ നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും. അദ്ദേഹം പിന്നീട് അദ്ദേഹത്തിന്റെ നിലപാട് മാറുകയും അദ്ദേഹം കുറച്ചുകൂടിയൊക്കെ എന്താ പറയുക ശാസ്ത്രീയ മനോവൃത്തിയിലേക്ക് വരികയും ചെയ്തതായിട്ടാണ് അറിവ്. കുറച്ച് പുരോഗമന ഇസ്ലാമിന്റെ ഭാഗമായി അദ്ദേഹം മാറിയെന്നാണ് ഞാൻ പിന്നീട് മനസ്സിലാക്കിയിട്ടുള്ളത്. ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ വളരെ ചുരുക്കമായിരിക്കും. അത് ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു സംഘടനയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള ഒരു പ്രസംഗത്തിൽ വാക്സിൻ വാക്സിനേഷൻ എന്ന് പറയുന്നത് മാരകമായ ഷിർക്കാണ് എന്നാണ് അദ്ദേഹത്തിന്റെ ഒരു അഭിപ്രായം ഉണ്ടായിരുന്നത്. അതിന് സമാനമായിട്ടുള്ള ഒരു അഭിപ്രായം തന്നെയാണ് ഇത്. വ്യത്യസ്തമായിട്ട് ഡോക്ടറെ കാണുന്നതുമായി ബന്ധപ്പെട്ട് പല തർക്കങ്ങളും പല പ്രശ്നങ്ങളും പല എന്താ പറയുക വിചിത്രവാദങ്ങളൊക്കെ ആയിട്ട് പല മൂല്യന്മാരും കളം നിറയാറുണ്ട്. അതിലൊന്ന് രണ്ടെണ്ണം നമുക്ക് പിന്നെ ഓർമ്മിപ്പിക്കാം. ഇപ്പൊ ഇവിടെ അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ, ഒരു ഡോക്ടറെ അടുത്ത് നമുക്കൊരു അസുഖം വരുന്നു, നമ്മൾ ആ ഡോക്ടറെ അടുത്ത് പോകുന്നു, രണ്ടോ മൂന്നോ ദിവസം മരുന്ന് കഴിക്കുന്നു, ആ അസുഖം മാറുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു മാസം രണ്ട് മാസം കഴിഞ്ഞ് വീണ്ടും നിങ്ങൾക്ക് അസുഖം വരുമ്പോൾ വീണ്ടും നിങ്ങൾ അതേ ഡോക്ടറെ അടുത്ത് തന്നെ പോകുന്നു. അതിനേക്കാളും വലിയ ഷിർക്ക് വേറെ എന്താണുള്ളത് എന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. അപ്പൊ ഇദ്ദേഹത്തിന് പിന്നെ വിശ്വാസികൾക്ക് ചിലപ്പോൾ പെട്ടെന്ന് മനസ്സിലാവില്ല എന്താണ് ഇപ്പൊ അതിൽ ഷിർക്ക് എന്ന്. അദ്ദേഹം എല്ലാത്തിലും ഷിർക്ക് ഗവേഷണം ചെയ്ത് നമുക്ക് ഷിർക്ക് കണ്ടെത്തി തരും. അതൊരിപ്പോ ഒരു കപ്പ് ചായ കുടിക്കുന്നതിനാണെങ്കിലും ഒരു സർബത്ത് കുടിക്കുന്നതിനും സോഡാ സർബത്തിലാണെങ്കിലും ഒക്കെ അദ്ദേഹം ഷിർക്ക് ഗവേഷണം ചെയ്ത് കൊണ്ടുതരും. അതാണ് അദ്ദേഹത്തിന്റെ ഒരു ഒരു മികവ് എന്ന് പറയുന്നത്. അപ്പോ അദ്ദേഹം വിശദീകരിക്കുന്ന ഭാഗം, അദ്ദേഹം ഇത് പറഞ്ഞ സമയത്ത് ഞാൻ വെറുതെ പറഞ്ഞല്ല, വിശ്വാസികൾക്ക് പോലും ഇത് ദഹിക്കാൻ പറ്റില്ല എന്ന് ഞാൻ വെറുതെ പറഞ്ഞതല്ല, അദ്ദേഹം തന്നെ ആ ഭാഗം പറയുന്നു ഒന്ന് കേട്ടോളൂ. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേറെ ചില ശിർക്കന്മാരെ കുറിച്ച് പറയാം.
ഞാനിത് സാധാരണ പറയാറുണ്ട്. ഇതിനെപ്പറ്റി പറഞ്ഞപ്പോ ഏതോ ഒരു മുസ്ലിയാര് അതിനെ ഗണ്ണിച്ചുകൊണ്ട് അതെങ്ങനെ ഇങ്ങനെ കാണാ, അത് മാത്രമേ കാണാറുള്ളൂ അധികവും. അങ്ങനെ ആ ഡോക്ടർ തോക്ക് ശിർക്കാന്ന് പറഞ്ഞില്ലേ, ഇവൻ വട്ടനാണ്, ഇവൻ പിരാന്തനാണ്, ഇവൻ ബുദ്ധിയില്ലാത്തവനാണ്, ഇവൻ ഈ കാലഘട്ടത്തിൽ ജീവിക്കേണ്ടവനല്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആക്ഷേപിക്കുന്നൊരു ഇത് കേൾക്കാറുണ്ട്. അധികം അതേ കേൾക്കാറുള്ളൂ.
അതെ, അപ്പൊ ഇദ്ദേഹം പറഞ്ഞ ഇദ്ദേഹം തൗഹീദ് പറഞ്ഞപ്പോ തന്നെ മൊയ്ലിയന്മാര് മുസ്ലിയാക്കന്മാര് ഇദ്ദേഹത്തെ ആക്ഷേപിക്കുക എന്ന് പറഞ്ഞാൽ മിക്കവാറും സുന്നി മുസ്ലിയാക്കന്മാരായിരിക്കും. കാരണം മുജാഹിദുകളെ പണ്ടേക്കും പണ്ടേ കണ്ണെടുത്ത കണ്ട കണ്ടുകൂടാത്തൊരു കൂട്ടരാണ് ഈ മുസുന്നികൾ എന്നാണ്. അപ്പോ ചുഴലി പറഞ്ഞ ഈ ഒരു പിന്നെ വാദം, തൗഹീദ് ഷിർക്ക് വാദം, അത് കേട്ടിട്ട് മുസ്ലിയാക്കന്മാര് തന്നെ ഇദ്ദേഹത്തെ വിമർശിച്ചുകൊണ്ട് പരിഹസിച്ചുകൊണ്ട് ഇദ്ദേഹത്തിന് വട്ടാണ്, ഇദ്ദേഹത്തിന് ഭ്രാന്താണ്, ഇദ്ദേഹത്തിന് വിവരമില്ല ഏഹ് എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ചെയ്തു എന്നാണ് അദ്ദേഹത്തിന്റെ ആക്ഷേപം. അധികം തന്നെ അദ്ദേഹത്തെ കുറിച്ച് മൗലിയന്മാര് പറയാറുള്ളൂ എന്നാണ് അദ്ദേഹത്തിന്റെ വാദം. എന്തായാലും ഇദ്ദേഹം പറയുന്ന ആ ഭാഗം എന്തുകൊണ്ട് ഇത് ഷിർക്കാവുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ന്യായം. അതാണ് നമ്മളിന്ന് പറയുന്നത്. അത് എന്തുകൊണ്ടാണ് ഉസ്താദ്മാർക്ക് മനസ്സിലാവാത്തത് എന്നത് വളരെ വിചിത്രമായിട്ടുള്ളൊരു കാര്യമാണ്. എന്തായാലും നമുക്ക് അദ്ദേഹം പറഞ്ഞ ആ ഭാഗം ഇപ്പൊ അത് മനസ്സിലായ ആൾക്കാർ ഒന്ന് കമന്റ് ബോക്സിൽ എഴുതിക്കോളൂ, എന്തുകൊണ്ടാണ് അദ്ദേഹം ഇത് ഷിർക്കാണെന്ന് പറയുന്നത്. ഇദ്ദേഹം പറയുന്ന ന്യായം എന്താണെന്ന് നമുക്ക് വേറെ പറയാം. ആദ്യം നമുക്ക് അതൊന്നുകൂടി കേൾക്കാം അദ്ദേഹം പറഞ്ഞത്.
ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ ഡോക്ടറെ അടുത്ത് പോവും, ഡോക്ടർ മരുന്ന് തരും, സൂക്കേട് മൂന്ന് ദിവസം കൊണ്ട് മാറും. പിറ്റേത്താഴ്ച പിറ്റേത്തെ മാസം സൂക്കേട് വന്നാ അപ്പൊ തന്നെ അതേ ഡോക്ടറത്തേക്ക് പോവും. അതിനൊക്കെ വലിയ ശിർക്ക് പോലെ എന്താ ഉള്ളത്? നിന്റെ വിശ്വാസം എന്താണ്?
അതന്നെ. ഇത് എന്താണ് ഇപ്പൊ ഷിർക്ക്? അള്ള തന്ന അസുഖം ഡോക്ടർ മാറ്റും എന്ന വിശ്വാസമാണോ ഷിർക്ക്? അതും ഷിർക്ക് തന്നെയാണ്. ഇദ്ദേഹം ഇതിൽ ഉദ്ദേശിക്കുന്ന ഷിർക്ക് കുറച്ചുകൂടി കടന്ന ഷിർക്കാണ്. അതായത് അള്ളാഹുവിന്റെ ഷിഫാ തന്നെയാണ് ഉള്ളത്, അതിന്റെ കാരണക്കാരൻ ഡോക്ടർ തന്നെയാണെന്ന് വിശ്വസിച്ചുകൊണ്ടാണ് ഒരാൾ പോകുന്നതെങ്കിൽ പോലും ഇദ്ദേഹം പറയുന്നതിൽ ഷിർക്ക് ബാധകമാവും. അതായത് അസുഖം നൽകുന്നവനും രോഗം മാറ്റുന്നവനൊക്കെ അള്ളാഹുവാണ് എന്നതാണ് ഇവരുടെ വിശ്വാസം. അതനുസരിച്ച് അള്ളാഹു തന്ന രോഗം അള്ളാഹു അല്ലാതെ ഷിഫ, അള്ളാഹുവിൽ നിന്നല്ലാതെ രോഗത്തിന് ഷിഫ ഇല്ല എന്നാണ് അവരുടെ പ്രാർത്ഥനയിൽ പോലും അവർ അള്ളാഹുവിനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രോഗം ഭേദമാക്കാനുള്ള പ്രാർത്ഥനയിലെ പ്രധാന ഭാഗമാണ് അള്ളാഹ് എൻ്റെ അടുത്ത് നിന്നല്ലാതെ ഷിഫ ഇല്ല, അതായത് രോഗശമനം നിന്റെ അടുത്ത് മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് നീ രോഗം ശമിപ്പിക്കണേ എന്നുള്ളതാണ് പ്രാർത്ഥന. അപ്പോ ഒരു ഡോക്ടറെ അടുത്ത് പോകുന്നു എന്ന് പറയുന്നത് രോഗം ശമിപ്പിക്കാൻ അള്ളാഹു വെച്ചിട്ടുള്ള ഒരു നിമിത്തമാണ് എന്നുള്ളതാണ്. ഒരു ഒരു എന്താ പറയാ ഒരു ഒരു കാരണമാണ്, കാര്യകാരണ ബന്ധം എന്നതിന് പറയാം. അപ്പൊ ഈ കാര്യത്തിനുള്ള കാരണമാണ്, ദൈവം നിശ്ചയിച്ചുള്ള കാരണമാണ് ചികിത്സ അല്ലെങ്കിൽ ഡോക്ടർ അല്ലെങ്കിൽ മരുന്ന് എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഒരു രോഗി ഒരു രോഗം വന്ന് ഒരു ഡോക്ടറെ കാണാൻ പോകുന്നത് ഈ രോഗം ഉണ്ടാവുന്ന സമയത്ത് ആ രോഗത്തിന് ശമനമായി അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള കാര്യകാരണത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നു, അതുവഴി അള്ളാഹു നമുക്ക് ഷിഫാ നൽകുന്നു അല്ലെങ്കിൽ രോഗശമനം നൽകുന്നു എന്ന ഉദ്ദേശത്തിലായിരിക്കണം എന്ത് ചെയ്യേണ്ടത്, ഡോക്ടറെ അടുത്ത് പോകേണ്ടതെന്നാണ് അടിസ്ഥാനം. അങ്ങനെ ഒരാൾ ഡോക്ടറെ അടുത്ത് പോയി അസുഖം മാറി തിരിച്ചു വന്നു. ഇദ്ദേഹം പറഞ്ഞ ഷിർക്ക് ഇതുമല്ല, അതിനപ്പുറത്താണ്. അദ്ദേഹം പറയുന്നത് അങ്ങനെ ഒരു തവണ ഡോക്ടറെ അടുത്ത് പോയി ഇതേ രീതിയിൽ തന്നെ ഈ നിയ്യത്തിൽ തന്നെ പോയി രോഗം മാറി തിരിച്ചു വന്നു. ഒരു മാസമോ രണ്ട് മാസമോ മൂന്ന് മാസമോ കഴിഞ്ഞതിന് ശേഷം അതേ അസുഖം വീണ്ടും വരുമ്പോൾ നമ്മൾ അന്ന് ഇന്ന ഡോക്ടറെ അടുത്ത് പോയിട്ട് മരുന്ന് കഴിച്ചിട്ടാണ് മാറിയത്, അതുകൊണ്ട് നമുക്ക് ഇത്തവണയും ആ ഡോക്ടറെ അടുത്ത് തന്നെ പോകാം എന്ന് പറയുന്നതാണ് ഷിർക്ക്. മറ്റേ നിയ്യത്തൊക്കെ ശരിയായിരുന്നാലും ഇങ്ങനെ, അതായത് ഈ ഡോക്ടർ, ആ നമ്മളിപ്പം വാസുദേവൻ ഡോക്ടറെ അടുത്താണ് പോയത്, ആ അന്ന് നമുക്ക് അസുഖം വന്നു, വാസു ഡോക്ടറെ അടുത്ത് വാസു ഡോക്ടറെ അടുത്ത് പോകാൻ പറ്റുമല്ലേ, അത് വേറെ ചർച്ച. വാസു ഡോക്ടറെ അടുത്താണ് പോയത്. അപ്പൊ അതുകൊണ്ട് എന്നാ അതേ അസുഖം പിന്നെ വരുമ്പോൾ നമുക്ക് വീണ്ടും വാസു ഡോക്ടർ ഓർമ്മ വരികയും വാസു ഡോക്ടറുടെ ചികിത്സ കേമമാണ് എന്ന് പറയുകയും വാസു ഡോക്ടറുടെ അടുത്ത് പോയാൽ അസുഖം മാറും, അല്ലെങ്കിൽ വാസു ഡോക്ടർ തരുന്ന മരുന്ന് കഴിച്ചാൽ, അല്ലെങ്കിൽ ഈ രോഗം മാറ്റാൻ അള്ളാഹു നിശ്ചയിച്ച ഒരു ഒരു കാര്യകാരണമാണ് വാസു ഡോക്ടർ എന്ന് പ്രത്യേകമായിട്ട് ആലോചിച്ചാലൊക്കെ ഷിർക്ക് വരും. അങ്ങനെയാണ് ഇദ്ദേഹത്തിന്റെ ഷിർക്ക്. ഇനി ഈ ഷിർക്ക് നമ്മൾ ദൈനംദിന ജീവിതത്തിൽ വേറെ ചില കാര്യങ്ങളിലേക്ക് ഒന്ന് ആലോചിച്ച് നോക്കാം. ഇപ്പോ കല്യാണം നടക്കാൻ പോവാണ്. കല്യാണം നടക്കാൻ പോകുന്ന സമയത്ത് ബിരിയാണി വെക്കുന്നത് നമ്മളെ പണ്ടാരിയാണെങ്കിലും അതിന് ടേസ്റ്റ് നൽകുന്നത് ആരാണ്? അള്ളാഹുവാണ്. അപ്പൊ നമ്മളെ നാട്ടും പുറത്ത് ഒരു കല്യാണ ബിരിയാണി, ഇപ്പൊ ഞങ്ങളെ നാട്ടിലാണെങ്കിൽ ഉണ്ണിപ്പുണ്ട്. അപ്പോ നമ്മൾ വിചാരിക്കുകയാണ് ഉണ്ണിപ്പാനെ വിളിച്ചാൽ നല്ല ബിരിയാണി അയക്കും എന്ന് നമ്മൾ വിചാരിച്ചാലോ ഷിർക്കാവും. കാരണം ബിരിയാണി ഉണ്ടാക്കുന്നത് ഉണ്ണിപ്പയാണെങ്കിലും അതിന് ടേസ്റ്റ് കൊടുക്കുന്ന ആളാരാണ്? അള്ളാഹുവാണ്. അതുകൊണ്ട് ഉണ്ണിപ്പ ബിരിയാണി വെച്ചാൽ ഉഷാറാകും എന്ന് നിങ്ങൾ പറഞ്ഞാൽ എന്താവും? ഷിർക്കാവും. ഇപ്പൊ എൻ്റെ മുടി ഹെയർ കട്ട് ചെയ്തിരുന്നത് സുജിത്താണ്. സുജിത്തിനെ കിട്ടാത്തതുകൊണ്ട് ഞാൻ കുറച്ച് ബുദ്ധിമുട്ടുന്നുണ്ട്. ഇപ്പോ സുജിത്ത് വരും എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഞാൻ ചിന്തിക്കുകയാണ് സുജിത്ത് വെട്ടിയാൽ എൻ്റെ മുടി വെട്ടിയാൽ ശരിയാവുള്ളൂ എന്ന് ഞാൻ വിചാരിച്ചാൽ അത് ഷിർക്കാവും. കാരണം മുടി വെട്ടുന്നത് പിന്നെ സുജിത്താണെങ്കിലും അത് ഭംഗിയാക്കുന്ന വൃത്തിയാക്കുന്ന ആരാണ്? അള്ളാഹുവാണ്. എന്നതുപോലെ തന്നെ ഇപ്പൊ നിങ്ങൾക്ക് ഒരു കാറുണ്ട് അല്ലെങ്കിൽ ഒരു ബൈക്ക് ഉണ്ട്. അപ്പൊ ബൈക്ക് നിങ്ങൾക്ക് എന്തോ കംപ്ലൈന്റ് വന്നു. അപ്പൊ നിങ്ങളെ നാട്ടിലെ ഏറ്റവും അടുത്ത് നിങ്ങൾക്ക് ഏറ്റവും പരിചയമുള്ള വിശ്വാസമുള്ള ഒരു ഒരു മെക്കാനിക് ഉണ്ട്. അപ്പൊ നമ്മളത്തെ ഒരു വണ്ടിക്ക് ഒരു പ്രശ്നം വന്നു, ഈ മെക്കാനിക്കിനെ കാണിച്ചാൽ ആ വണ്ടി അടിപൊളിയാവും, ആ പ്രശ്നം തീരും, അത് എനിക്ക് പെട്ടെന്ന് മനസ്സിലാകും എന്ന് വിചാരിച്ചാൽ ഷിർക്കാവും. ഇങ്ങനെ നിങ്ങൾ ഷിർക്ക് ഇങ്ങോട്ട് ആലോചിച്ച് കൂട്ടിയാൽ വിശ്വാസികളായിട്ടുള്ള ആൾക്കാരെ നിങ്ങളിപ്പം ആ പിന്നെ വാപ്പുട്ടിയാക്കാൻ്റെ തട്ടുകടയിൽ നല്ല തട്ടുദോശ കിട്ടും, അത് നല്ല ടേസ്റ്റ് ഉണ്ടാവും എന്ന് ചിന്തിച്ചാലോ ഷിർക്കാവും. ആ കുട്ടികൾക്കൊക്കെ ഓംലേറ്റ് ഇടാനേ പറ്റുള്ളൂ, അതിന് ടേസ്റ്റ് ഉണ്ടാക്കാൻ പറ്റില്ല. ടേസ്റ്റ് ഉണ്ടാക്കുന്ന ആൾ ആരാണ്? അള്ളാഹുവാണ്. ഇനി നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളുടെ ഓർമ്മയിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഞാനിത് പറഞ്ഞപ്പോൾ ഓർമ്മ വരുന്ന ഷിർക്കാവാൻ സാധ്യതയുള്ള കാര്യങ്ങൾ നിങ്ങൾ കമന്റ് ബോക്സിൽ എഴുതി കേൾക്കട്ടെ. ആ അതെ, ഷിർക്കാണ്. അതായത് ഇപ്പൊ ഒരു ബാത്റൂമിൽ, ഇപ്പൊ നിങ്ങളെ വീട്ടിൽ മൂന്ന് ബാത്റൂം ഉണ്ട്. ഏഹ് ആ മൂന്ന് ബാത്റൂമിൽ മൂന്ന് തരം ക്ലോസറ്റ് ആണ്. അപ്പോൾ ഇന്ന ക്ലോസറ്റിൽ ഇരിക്കുമ്പോൾ നിങ്ങൾ കുറച്ച് കംഫർട്ടബിൾ ആണെങ്കിൽ ഒരു ദിവസം അവിടെ പോയി നിങ്ങൾ കംഫർട്ടബിൾ ആയി നല്ല രീതിയിൽ നിങ്ങൾക്ക് കാര്യം സാധിച്ചു, നിങ്ങൾ തിരിച്ചു വന്നു. പിറ്റേ ദിവസം നിങ്ങൾക്ക് വീണ്ടും മുട്ടിയ സമയത്ത് നിങ്ങൾ വീണ്ടും ആ ബാത്റൂമും ആ ക്ലോസറ്റും ആലോചിച്ചാൽ ആ ക്ലോസറ്റിൽ പോയിരുന്നാൽ കാര്യം നടക്കും എന്ന് വിചാരിച്ചാൽ ഷിർക്കാവും. എന്ത് സംശയം നിങ്ങൾക്ക്? ഞങ്ങളുടെ നാട്ടിലൊരു ഉള്ളിവട കിട്ടുന്ന കട ഉണ്ടായിരുന്നു. എന്തായിരുന്നു പേര് എനിക്ക് ഓർമ്മയില്ല. കോടതിപ്പടിയിൽ ഭയങ്കര ഫേമസ് ആണ്. ആ ഉള്ളിവട ഭയങ്കര ടേസ്റ്റാണ്. ആ അല്ലെങ്കിൽ സെലീന ഹോട്ടലിലത്തെ ബിരിയാണി, സെലീന ഹോട്ടലിലത്തെ ബിരിയാണി അടിപൊളിയായിരിക്കും എന്നൊരാൾ നിയത്ത് വെച്ചാൽ ഒക്കെ പ്രശ്നമാണെന്നേ. പെട്രോൾ ഇല്ലാതെ മാസങ്ങളോളം സി എം വലിയുള്ളാഹി കാർ ഓട്ടി എന്നാണ് കാന്തപുരം വിഭാഗം പറയുന്നത്. അള്ളാഹു വാദിച്ചു അങ്ങനെയൊന്നും പറയില്ല. അത് കിലോമീറ്ററുകളോളം ഉള്ളൂ, മാസങ്ങളോളം ഒന്നും ഓടിച്ചു എന്ന് ഞാൻ കേട്ടിട്ടില്ല. ഇനി വേറെ ഏതെങ്കിലും സന്ദർഭത്തിൽ വേറെ ഏതെങ്കിലും കാർ കൊണ്ട് മാസങ്ങളോളം സി എം ഓടിയിട്ടുണ്ടോ നമുക്കറിയില്ല, അത് നമുക്കറിയില്ല, ഉറപ്പല്ല. ഷിജിത്താത്ത ഉണ്ടാക്കുന്ന ചായക്ക് നല്ല ടേസ്റ്റ് ആണെന്ന് കരുതി വീണ്ടും ചായക്ക് പറഞ്ഞാൽ ഷിർക്കാവും. ഷിർക്കാവും, ഉറപ്പല്ലേ, എന്താ സംശയം? കാരണം ഷിജിക്ക് ചായ ഉണ്ടാക്കാനേ പറ്റുള്ളൂ, അതിന് ടേസ്റ്റ് കൊടുക്കുന്ന ആള് അള്ളാഹു ആണ്. ഇങ്ങനെ അങ്ങോട്ട് ആലോചിച്ച് കഴിഞ്ഞാല് ഷിർക്കല്ലാത്തതൊന്നും ഈ ദുനിയാവിൽ ഇല്ലാത്തൊരവസ്ഥ വരും. എന്താ കഥ? ഉം നിങ്ങൾ വെറുതെ പറയണം, അല്ല, ഇതാണ് ശരിയാണ്, ഞാൻ ഈ പറഞ്ഞത് ശരിയാണ്. കുട്ടികൾക്ക് വാക്സിൻ കൊടുക്കുന്ന ഷിർക്കാവുന്ന ഇതുകൊണ്ടാണ്. അതായത് വാക്സിൻ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അസുഖം വരില്ല എന്ന, അല്ലെങ്കിൽ അസുഖത്തെ തടയാൻ കഴിയും എന്ന വിശ്വാസം ഷിർക്കാണ്. അതാണ് ഇവരുടെ വാദം. അതായത് ഒരസുഖം, ആ ഒരു അസുഖം നിങ്ങൾക്ക് വരണോ വരണ്ടേ തീരുമാനിക്കുന്നത് അള്ളാഹുവിന്റെ തീരുമാനപ്രകാരമാണെന്നും അങ്ങനെ ഒരു അസുഖം ഒരു വാക്സിൻ എടുത്തുകൊണ്ട് ഇനി വരില്ല എന്നൊരാൾ വിശ്വസിച്ചാൽ അത് ഷിർക്കാവും. ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇൻഷുറൻസ് മീൻസ് ഈ വാക്സിൻ എടുക്കുന്നത് എങ്കിൽ അത് ഷിർക്കാവുന്നാണ് പ്രസംഗിച്ചത്. മുജീബാണത് ചോദിച്ചത്. അങ്ങനെ തന്നെയാണ് ആ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഫാമിലി പ്ലാനിങ് ഷിർക്കല്ലേ? ഫാമിലി പ്ലാനിങ് ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത്.
ഞാനെത്തി. നിങ്ങളുടെ വീഡിയോ കണ്ടാൽ മുർത്തദ്ദാകും എന്ന് വിശ്വസിച്ചാലോ? അതും ഷിർക്കാവും. പിന്നെ ഒരാൾ ചില ആൾക്കാർ പറയാണ് ഇങ്ങനെ ലിയാഖത്തിന്റെ വീഡിയോ ഒന്നും കാണരുത്, ഓൻ ഇസ്ലാമിനെ കുറിച്ച് ഇങ്ങനെ മോശം പറയാം, അത് കേട്ട് കഴിഞ്ഞാൽ ഉള്ള ഈമാൻ തെറ്റിപ്പോകും എന്നൊരാൾ പറഞ്ഞാൽ അത് ഷിർക്കാണ്. കാരണം ഒരാളുടെ ഈമാൻ നിലനിർത്തുന്നതും അയാളെ മുർത്തദാക്കുന്നതും അള്ളാഹു ആണ് എന്ന വിശ്വാസത്തിനെതിരാണ് ആ ചിന്ത. അപ്പോ അത് ഷിർക്കാവും, ഉറപ്പായിട്ട് ഷിർക്കാവും. ഇതാ വീണ്ടും ഒരു മുർത്തദ്, ഇതാ വീണ്ടും ഒരു മുർത്തദ്, ഫേമസ് വോയിസ് എന്റേതായിരുന്നു. വാവ്, ടോക്ക് കെ ടി, നിങ്ങൾ നാട്ടിലെത്തി എന്നല്ലേ പറഞ്ഞേ? നമുക്കൊരു ദിവസം കാണാം. ഹജ്ജിന് പോകുമ്പോൾ വാക്സിൻ എടുത്താൽ, എന്തിനു പോകുമ്പോൾ വാക്സിൻ എടുത്താലും വാക്സിൻ എടുത്താൽ അസുഖം വരൂല എന്ന് വിചാരിച്ച ഒരാൾ വാക്സിൻ എടുത്താൽ ഷിർക്കാവും. കുളിച്ചപ്പോൾ നാറ്റം മാറി എന്ന് കരുതി എന്ന് കുളിക്കുന്നത് ഷിർക്കാണ്, തീർച്ചയായിട്ടും ഷിർക്കാണ്. കാരണം നിങ്ങളെ കൊണ്ട് കുളിക്കാനേ പറ്റുള്ളൂ, നാറ്റം കളയുന്ന ആൾ അള്ളാഹുവാണ്. സ്പ്രേ അടിച്ചാൽ മണമുണ്ടാകും എന്ന് ചിന്തിക്കുന്നത് ഷിർക്കാണ്. കാരണം സ്പ്രേ അടിക്കാനേ നിങ്ങൾക്ക് പറ്റുള്ളൂ, മണം ഉണ്ടാക്കുന്ന ആള് അള്ളാഹുവാണ്. എന്തെങ്കിലും ഇതിൽ സംശയം? ഇനി ഷിർക്കല്ലാത്ത എന്താണ് ഇസ്ലാമിക ആധുനിക ലോകത്തുള്ളത്? അതെ, ഇപ്പൊ ഉദാഹരണത്തിന് നമ്മളെ ഫോണിൽ ബാറ്ററി തീർന്നു എന്ന് വിചാരിക്കാം. അപ്പൊ നമ്മുടെ കയ്യിൽ ചാർജർ ഉണ്ട്. ചാർജർ നമ്മൾ പ്ലഗിൽ കുത്തിയിട്ട് അത് ഫോണിലേക്ക് കണക്ട് ചെയ്തിട്ട് നമ്മളത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ചാർജിലിട്ടാൽ ഫോണിൽ ബാറ്ററി ഫുള്ളാകും എന്നൊരാൾ വിചാരിച്ചാൽ അത് ഷിർക്ക് തന്നെയാണ്. ഇദ്ദേഹം പറഞ്ഞ കണക്കനുസരിച്ച് ഇതൊക്കെ ഷിർക്കാവും. ഞാൻ നാട്ടിലെത്തി എന്നാണ് ടോക്ക് പറയണത്. തീർച്ചയായിട്ടും നമുക്കൊരു ദിവസം കാണാം. ഹസീബ് എന്തിനാ ദേഷ്യം വരാൻ? ഹസീബെ ഉള്ള കാര്യം പറയും. ഉസ്താദ്മാര് ഷിർക്കും തൗഹീദും പറഞ്ഞു തരുമ്പോ ഉം എന്ന് വരണം എന്ന് വരണം എന്നാണ് ഷിഹാബ് ചോദിക്കുന്നത്. എന്ന് വേണേലും വരാലോ. ഹ്യൂമാനിറ്റി ചോദിച്ച ചോദ്യത്തിനുള്ള മറുപടി എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. കാരണം അതങ്ങനെ പിടിച്ചു വെച്ചാൽ നിൽക്കുമോ എന്നുള്ളതാണ്. ഇപ്പൊ നിങ്ങൾ പിടിച്ചു വെച്ചാൽ അത് നിൽക്കുമെന്ന് നിങ്ങൾ വിചാരിച്ചാൽ ചിലപ്പോൾ ഷിർക്കാവും. നിങ്ങൾ നിങ്ങളെന്താ അള്ളാനെ കളിയാക്കുക? അള്ളാന്റെ തൗഹീദ് പറഞ്ഞ ചില്ലറ നിസ്സാര കളിയാണ്. ഈ ഉസ്താദ് ഏറ്റിരിക്കുന്ന കണ്ണട ഷിർക്കല്ലേ? ഉറപ്പല്ലേ? കണ്ണട വെച്ചാൽ കാഴ്ച ശരിയാകും എന്നൊരാൾ വിശ്വസിച്ചാൽ ഷിർക്കാവും. കൊറോണ കാലത്ത് എല്ലാവരും വാക്സിൻ എടുത്തല്ല? എടുത്തു. ആ വാക്സിൻ എടുത്താൽ കൊറോണ വരില്ല എന്നൊരാൾ വിശ്വസിച്ചാൽ ഷിർക്കാവും.
അപ്പൊ ഷിർക്കാണെന്ന് വിശ്വസിക്കുന്ന നാല് കെട്ടിയിട്ട് അഞ്ചാമത് കെട്ടാൻ ആഗ്രഹിച്ചാൽ ഷിർക്കാമോ? ഇല്ല. അതെങ്ങനെ ഷിർക്കാവാ? ആഗ്രഹിക്കണേൽ കുഴപ്പമൊന്നുമില്ലല്ലോ. മതഭ്രാന്തിന്റെ മാരക വേർഷൻ ആണ്. ഇതിനങ്ങനെ വിളിക്കാൻ പറ്റുമോ എനിക്കറിയില്ല. പക്ഷെ ഇതിങ്ങനെയാണ് മനുഷ്യരിൽ പ്രവർത്തിക്കുന്നത്. അപ്പൊ ഏത് അളവിൽ ഇത് ആളുകളിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആരും ഇപ്പോൾ കോളിലൊന്നും വരാറില്ലേ? കോളിൽ വരുന്നുണ്ട്. എനിക്ക് കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലായിരുന്നു കഴിഞ്ഞൊരു രണ്ടാഴ്ചയായിട്ട്. ഞാൻ അതുപോലത്തെ തിരക്കിലാണ് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് പ്രത്യേകിച്ചും. ബസ്സിന് കാത്തു നിൽക്കുന്നത് വരെ ഷിർക്കാവുമല്ലോ? തീർച്ചയായിട്ടും. ബസ്സിന് നിങ്ങൾ അഞ്ചേ മുക്കാലിന് പോയിട്ട് അഞ്ച് ആറ് മണിയോടെ റോട്ടിലെത്തിയാൽ ആറ് അഞ്ചിന് പിന്നെ മറ്റേ എസ് എസ് കുമാർ ബസ് വരും, നമുക്ക് അതിൽ കയറി പോകാം. അങ്ങനെ നമ്മൾ കയറിപ്പോയാൽ അവിടെ എത്തും എന്നൊരാൾ വിചാരിച്ചാൽ അത് ഷിർക്കാവും. ഇസ്ലാം ശരിക്കും മനസ്സിലായത് ഇവിടെ നിന്നാണ് എന്നാണ് ഷിബു ഷംസ് പറയുന്നത്. ഇസ്ലാം നമ്മൾ ഇനിയും കുറെ പഠിക്കാനുണ്ട്. ഞാൻ ആ മഹറിന്റെ വിഷയത്തിൽ തൊട്ട് തുടങ്ങിയുള്ളൂ, അപ്പത്തേക്കും നമ്മൾ തിരക്കിലേക്ക് പോയി. ആഷിഖ് റഹ്മാൻ, ഈ ഉസ്താദ് ഇപ്പോൾ എത്ര ഷിർക്ക് ചെയ്തിട്ടുണ്ടാവും? ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഷിർക്ക് ചെയ്തിട്ടുണ്ടാവും അല്ലേ? മുർത്തദ്ദുകൾ ഷിർക്ക് പഠിപ്പിക്കാതെ നമ്മളുള്ളപ്പോ അതൊക്കെ പഠിപ്പിക്കുക, വേറെ ആരപ്പ ഉള്ളത്? എല്ലാം പഠിച്ചവൻ പുറത്തു തരുമെന്ന് വിശ്വാസം ഷിർക്കാവുമോ? ഇങ്ങനെ ചെയ്താൽ അത് ചെയ് അള്ള ചെയ്യും എന്നൊരാൾ വിചാരിച്ചാൽ അത് ഷിർക്കാവും. അള്ള ചെയ്യുമെന്ന് വിചാരിച്ചാൽ ഇപ്പൊ ഷിർക്കാവാൻ സാധ്യതയില്ല. പക്ഷെ അങ്ങനെ സംഭവിക്കുമെന്ന് വിചാരിച്ചാൽ ഷിർക്കാവും. വിശ്വസിക്കാതെ വാക്സിൻ എടുത്താൽ മതി, വാക്സിനും വർക്ക് ചെയ്യും, ഈമാൻ സെറ്റ്. അതെ അതെ അതെ, അങ്ങനെയാണ് അതിന് പരിഹാരം കാണുന്നത്. ഏ വാക്സിൻ എടുത്താലും എടുത്തില്ലേലും അള്ള വിചാരിച്ച അസുഖം വരും എന്നറിയാം, കൈ നീട്ടി കൊടുക്കുക, കുത്ത് മേടിക്കുക, വീട്ടിൽ പോവാ. വാക്സിന്റെ എഫക്ട് ശരീരത്തിൽ ഉണ്ടാവും ചെയ്യും, ഷിർക്ക് വരാതെ സൂക്ഷിക്കുകയും ചെയ്യാം. അലാം വെച്ചാൽ നമ്മൾ എഴുന്നേക്കും എന്ന് വിചാരിച്ചിട്ട് ഒരാൾ അലാം വെച്ചാൽ ഷിർക്കാവും. പദർ പരട്ടെ എന്ന്. ഇസ്ലാമിക കാഴ്ചപ്പാടിൽ വാഹനം വാങ്ങി ഇൻഷുറൻസ് അടച്ച് വാഹനം കൊണ്ടു നടക്കാമോ? ഇല്ല, ഇൻഷുറൻസ് ഹറാമാണ്. അപ്പൊ അങ്ങനെയാണ് ഇന്നത്തെ ഷിർക്കിന്റെ കഥ. വേറെന്ത് പറയുന്നു? കുറെ ദിവസമായി വീഡിയോ മീൻസ് കോൾ റെക്കോർഡുകൾ ഇട്ടിട്ടില്ല, കോളുകൾ പലതും അറ്റൻഡ് ചെയ്തിട്ടില്ല. ഒരു പതിനഞ്ച് ഇരുപത് ഇരുപത്തഞ്ച് കോളൊക്കെ ആ സമയത്ത് ഒരു മൂന്ന് ടു ആറിൻ്റെ ഉള്ളിൽ വരാറുണ്ട്, എടുക്കാൻ പറ്റാറില്ല, അതാണ് പ്രശ്നം. നമുക്ക് ശരിയാക്കാം, വിളിക്കാനുള്ളവരൊക്കെ വിളിച്ചോളൂ. നാളെ മുതൽ നമ്മൾ ഫോണിൽ അവൈലബിൾ ആയിരിക്കും.
ഇനി ഇവരുടെ ഷിർക്കും തൗഹീദും വിശദീകരിക്കുന്ന ഭാഗങ്ങളൊക്കെ വളരെ കോമഡിയാണ് കേട്ടോ. ഞാൻ രണ്ടു ദിവസം മുമ്പ് ബദറിൽ പോയിരുന്നു. ബദർ ജയിച്ചു എന്ന് വിശ്വസിച്ചാൽ, മലക്കൾ പങ്കെടുത്തു അതുകൊണ്ട് ബദറിൽ ജയിച്ചു എന്ന് വിശ്വസിച്ചാൽ അത് കുഴപ്പമില്ല. അതൊന്നും അതൊക്കെ മലക്ക് പറഞ്ഞാൽ തന്നെ അള്ളാഹുവിൻ്റെ അടുത്ത് എത്തിയില്ലേ. ഞാൻ രണ്ടു ദിവസം മുൻപ് ബദറിൽ പോയിരുന്നു. പെപ്സി സിഗ്നലിൽ നിന്ന് നൂറ്റി അറുപത്തെട്ട് കിലോമീറ്റർ അകലെയാണ്. യെസ്. സൗദിയിൽ ഇൻഷുറൻസിൽ അനേകം പേർ ജയിലിൽ കിടക്കുന്നു. കരിഞ്ചീരകം കഴിച്ചാൽ പോരെ ഉസ്താദ്? തിരക്ക് മാറിയോ? പ്രശ്നം ഞങ്ങൾ തീർന്നോ? തിരക്ക് മാറിയെന്ന് വെച്ചാൽ മാറിയിട്ടില്ല, എങ്കിലും സമയം ക്രമീകരിച്ച് നമുക്ക് വീഡിയോകൾ ചെയ്യാവുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. ലിയാഖത്തിന്റെ പ്രസംഗം കേട്ടാൽ മുർത്തദാകുമെന്ന് പറഞ്ഞാൽ ഷിർക്കാകില്ലേ? അപ്പോൾ വിസ്ഡം ഷിർക്കാവും, തീർച്ചയായിട്ടും ഷിർക്കാവും. ടി കെ അഷ്റഫ് പറഞ്ഞ ഷിർക്കാണ്. കാരണം അള്ളാഹ് ഖുറാനിൽ നേരിട്ട് പറഞ്ഞ ഹിദായത്ത് കൊടുക്കുന്നതും അത് എടുക്കുന്നതും അള്ളാഹു ആണെന്ന്. പിന്നെ ഈ ആളുകളുടെ ഈമാൻ തെറ്റിപ്പോകാൻ അത് കാരണമാകുന്ന ഒരാൾ വിചാരിച്ചാൽ അത് ഷിർക്കാണ്. ഇക്ക ഇതുവരെ ഇസ്രായേൽ ഫലസ്തീൻ ഇഷ്യൂവിനെ പറ്റി സംസാരിച്ചില്ല, പിന്നീട് ഒരിക്കൽ ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. ട്രെൻഡിങ് ഇഷ്യൂ ആയതുകൊണ്ടാണ് ഈ ചോദ്യം. ഇസ്രായേൽ ഫലസ്തീൻ വിഷയത്തെക്കുറിച്ച് എൻ്റെ അഭിപ്രായങ്ങൾ വളരെ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. റേഷൻ അരി വാങ്ങാൻ പാടുണ്ടോ ഇസ്ലാമിക കാഴ്ചപ്പാട്? അതിന് തെറ്റില്ല എന്നാണ് എൻ്റെ അറിവ്. ഇതിപ്പോ അള്ളാഹു അങ്ങ് ആൻഡ്രോമിഡിയയിൽ എത്തിയല്ലോ. യെസ്, അള്ളാഹു ഇനിയും ഇനിയും ഏറെ ഉയരങ്ങളിലേക്ക് പോകാനുണ്ട്. നമുക്ക് സമയം പോലെ അതൊക്കെ എടുക്കാം. മഹർ വിഷയത്തിലേക്ക് തിരിച്ചു വരാം. അതേപോലെ സുഹരിയുടെ ഒരു ഹിന്ദു പെൺകുട്ടിയെ മതം മാറ്റാൻ വേണ്ടി പ്രേരിപ്പിച്ച വിശ്വാസികളായിട്ടുള്ള ആളുകളെ കുറിച്ച് സുഹരി പറഞ്ഞ ചില വാദഗതികൾക്ക് മറുപടി പറയേണ്ടതുണ്ട്. റിപ്പോർട്ടർ ടി വിയിൽ ഏറ്റവും ലാസ്റ്റ് വന്നുള്ള ഒരു ഇന്റർവ്യൂ ഉണ്ട്, നമ്മുടെ എന്താണ് അയാളുടെ പേര്, ഹനീഫ് കായക്കൊടിയുടെ. അതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയാനുണ്ട്. അതേപോലെ നമ്മുടെ അടിമത്ത വിഷയത്തിൽ വേളം, മുഹമ്മദ് വേളം, അദ്ദേഹത്തിൻ്റെ വീഡിയോ നമ്മൾ റിയാക്ട് ചെയ്തതിൻ്റെ രണ്ടാം ഭാഗം ചെയ്യാനുണ്ട്. പിന്നെ എല്ലാവരും പറഞ്ഞ് പരിഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, മീൻസ് വിശ്വാസികൾ, രാഹുൽ ഈശ്വർ അന്ന് കൊടുത്ത വിവേകാനന്ദനെ മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. രാഹുൽ ഈശ്വർ പറഞ്ഞ ശാസ്ത്രീയമായ യൂണിവേഴ്സിറ്റി സ്റ്റഡീസ് നമ്മൾ തൊട്ടില്ല എന്ന് ഒരാക്ഷേപമുണ്ട്. അപ്പൊ അതും നമുക്കൊരു ദിവസം ചെയ്യണം. അങ്ങനെ വിഷയങ്ങൾ അനവധി നിരവധി നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. സമയത്തിന്റെ ഒരു പരിമിതി കൊണ്ട് മാത്രമാണ് അത് വൈകുന്നത്. എന്തായാലും നമുക്ക് അതെല്ലാം തുടർ ദിവസങ്ങളിൽ നമുക്ക് ചെയ്യാം. മറ്റൊരു വിഷയത്തിൽ നമുക്ക് നാളെ വീണ്ടും കാണാം എന്ന പ്രതീക്ഷയോടുകൂടി ഞാൻ ഇന്നത്തേക്ക് നിർത്തുകയാണ്. കെ എൻ എം ഇന്റർവ്യൂ, അതെ കെ എൻ എം എൽ, അത് അത് വിസ്ഡമാണ്, വിസ്ഡം. അപ്പൊ എന്തായാലും നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും ഗുഡ് നൈറ്റ്.